congress നേതാവ് padmaja venugopal ബിജെപിയിൽ ചേർന്നതിന് പിന്നാലെ ആശംസ അറിയിച്ചിരിക്കുകയാണ്. ഡൽഹിയിലെ bjp ആസ്ഥാനത്തിലെത്തിയാണ് പത്മജ അംഗത്വം സ്വീകരിച്ചത്. കേന്ദ്രമന്ത്രി പ്രകാശ് ജാവഡേക്കറാണ് പത്മജയ്ക്ക് അംഗത്വം നൽകിയത്. വർഷങ്ങളായി കോൺഗ്രസിൽ താൻ അതൃപ്തിയാണെന്ന് padmaja venugopal അംഗത്വം സ്വീകരിച്ച ശേഷം പറഞ്ഞു. പലതവണ ഹൈക്കമാൻഡിനെ സമീപിച്ചെങ്കിലും പരിഹാരമുണ്ടായില്ല. ബിജെപിയോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. കോൺഗ്രസിൽ ശക്തമായ നേതൃത്വവുമില്ല. ബിജെപിയിലേക്ക് വരാനുള്ള കാരണം പ്രധാനമന്ത്രിയുടെ ശക്തമായ നേതൃത്വമാണെന്നും padmaja venugopal കൂട്ടിച്ചേർത്തു. തുടർച്ചയായിട്ടുള്ള അവഗണനയിൽ മനം മടുത്താണ് congress വിടുന്നതെന്നും പത്മജ പറഞ്ഞു. വേദനയോടെയാണ് പാർട്ടി വിടുന്നതെന്നും മുരളീധരന്റെ വിമർശനങ്ങൾ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നതെന്നും പത്മജ പറഞ്ഞു. പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം തന്നപ്പോഴും പാർട്ടിക്കാർ തന്നെ തോൽപ്പിച്ചുവെന്നും padmaja venugopal പറഞ്ഞു. തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചവർക്ക് പാർട്ടി സ്ഥാനമാനങ്ങൾ നൽകി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അധിക്ഷേപങ്ങൾക്ക് മറുപടിയില്ലെന്നും TV ചർച്ചയിൽ ഇരുന്ന നേതാവായ ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്നും padmaja venugopal പറഞ്ഞു. ഉപാധികളില്ലാതെയാണ് ബിജെപിയിലേക്ക് പോകുന്നതെന്നാണ് padmaja venugopal പറഞ്ഞത്. എന്നാൽ പത്മജയെ കാര്യമായി പരിഗണിക്കുമെന്നാണ് അംഗത്വം നൽകിക്കൊണ്ട് പ്രകാശ് ജാവഡേക്കർ പറഞ്ഞത്. KPCC ഭാരവാഹിത്വം, AICC അംഗത്വം വഹിച്ചുകൊണ്ടുള്ള നേതാവാണ് പത്മജ. കഴിഞ്ഞ 2 തവണകളായി തൃശൂരിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. 2004-ൽ മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോഴും പരാജയപ്പെട്ടു. ഈ സമയങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസാണ് പരാജയപ്പെടുത്തിയതെന്നാണ് padmaja venugopal പറയുന്നത്. KTDC chairperson, Electricity Employees Confederation, INTUC working committee അംഗം, Priyadarshini and Rajiv Gandhi Study Centre, HMT Employees Union, Thazhappaya Employees Union, Technical Educational Society of India എന്നിങ്ങനെ നിരവധി സംഘടനകളുടെ ഭാരവാഹിയായും പത്മജ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.